12-02-2026 വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വില കേരളത്തിലും വിദേശത്തും കുതിച്ചു കയറി. കുരുമുളക് വിലയിലും മാറ്റമുണ്ട്. അടയ്ക്ക വില ഓരോ ദിവസവും ഉയരുകയാണ്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോ 209 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 204 രൂപ. ISNR 20 188 രൂപ. ലാറ്റക്സ് 60% 139 രൂപ 50 പൈസ. ഇന്ന് റബ്ബർ വിലയിൽ RSS 4-ന് 1 രൂപയും RSS 5-ന് 50 പൈസയും കൂടിയിട്ടുണ്ട്. അതുപോലെ ISNR 20-ക്ക് 1 രൂപ കൂടിയിട്ടുണ്ട്. ലാറ്റക്സ് 60 ശതമാനത്തിന് 1 രൂപ 5 പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 209 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 204 രൂപ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 201 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 196 രൂപ 50 പൈസ. ISS 181 രൂപ 50 പൈസ മുതൽ 182 രൂപ വരെ. ഇന്ന് വ്യാപാര വിലയിൽ RSS 4-ന് 1 രൂപയും RSS 5-ന് 50 പൈസയും ISSന് 1 രൂപയും കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് ഷീറ്റ് നോക്കാം. ലൂസ് ഒരു കിലോ 201 രൂപ. ലോട്ട് ഒരു കിലോ 158 മുതൽ 193 രൂപ വരെ. ഇന്ന് ലൂസിന് 1 രൂപയും ലോട്ടിന് 3 രൂപയും കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാൽ വില നോക്കാം. 60% DRC ഒട്ടുപാൽ 103 രൂപ 50 പൈസ. 70% DRC ഒട്ടുപാൽ 122 രൂപ. 80% DRC ഒട്ടുപാൽ 138 രൂപ. ഇനി നമുക്ക് റബ്ബർ വില അഗർത്തല നോക്കാം. RSS 4 ഒരു കിലോ 200 രൂപ. RSS 5 ഒരു കിലോ 196 രൂപ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 190 രൂപ. ഇന്ന് ലാറ്റക്സിന്റെ വിലയിൽ 2 രൂപ കൂടിയിട്ടുണ്ട്. ഇതാണ് റബ്ബറിന്റെ വില. ഇനി നമുക്ക് കുരുമുളക് വില നോക്കാം. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് വില കുതിച്ച് കയറിയിട്ടുണ്ട്. ഒരു കിലോക്ക് 3 രൂപയാണ് ഉയർന്നത്. നമുക്ക് ഓരോന്നിന്റെ വില നോക്കാം. ഗാർബിൾഡ് കുരുമുളക് ഒരു കിലോ 728 രൂപ. അൺഗാർബിൾഡ് കുരുമുളക് ഒരു കിലോ 708 രൂപ. പുതിയ കുരുമുളക് ഒരു കിലോ 698 രൂപ. കുരുമുളക് വയനാടൻ 690 രൂപ. കുരുമുളക് ചേട്ടൻ 680 രൂപ. കുരുമുളക് നാടൻ 670 രൂപ. ഇതാണ് കേരളത്തിലെ കുരുമുളക് വില. ഇനി അടക്ക വില നോക്കാം. പഴുത്തി അടക്ക ഒരു കിലോ 65 രൂപ. പച്ചയടക്ക ഒരു കിലോ 60 രൂപ. അടക്ക 90 പൊടി ഒരു കിലോ 200 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോ 400 രൂപ. അടക്ക പഴയത് ഒരു കിലോ 450 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.